ജനങ്ങളുമായുള്ള ബന്ധം സി പി എമ്മിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്നകറ്റുന്നു. ഇത് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം അതിന്റെ കാരണമായി താൻ കണ്ടുപിടിച്ച കാര്യം സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക് Facebook ഇൽ എഴുതിയതാണ്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എഴുതിയതാവാം, കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിലോ മുൻ ധനമന്ത്രി എന്ന നിലയിലോ തന്റെ അനുഭവം വെച്ച് എഴുതിയതാവാം. ഏതായാലും ധാർഷ്ട്യം എന്നൊക്കെ പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനെ, അതെ വിജയനെ മാത്രം ഉദ്ദേശിച്ചാണോ എന്ന് സംശയം. ജനങ്ങളുമായുള്ള ജീവൽ ബന്ധം പാർട്ടിക്ക് നഷ്ടപ്പെട്ടെന്ന് ഐസക് വിലയിരുത്തുന്നു. ഐസക് കുറെ നാളായി ജനകീയ ആസൂത്രണം, തദ്ദേശ ഭരണം എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹം പറയുന്നു തദ്ദേശ ഭരണത്തിലെല്ലാം അഴിമതിയാണ്, സഹകരണ സ്ഥാപനങ്ങൾ കോർപ്പറേറ്റുകൾക്കെതിരായ ചെറുത്തുനിൽപ്പാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. സഹകരണ സ്ഥാപനങ്ങളിലൊക്കെ തട്ടിപ്പാണെന്ന് അദ്ദേഹം ഇപ്പോൾ തുറന്നു പറയുന്നു. പണ്ടൊക്കെ വിവരമുള്ളവരായിരുന്നത്രേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ വന്നിരുന്നത്, ഇപ്പോഴതൊക്കെ മാറി. ഏതായാലും ഐസക് ആകെ ബേജാറിലാണ്. ബംഗാളിലെ പോലെ ത്രിപുരയിലെ പോലെ ഈ പാർട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലും എന്ന് ഐസക് സാറിന് ഇപ്പോഴാണ് മനസ്സിലായത്. അദ്ദേഹം പറയുന്നത് എന്തെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. വോട്ടർമാരുടെ മനോഭാവത്തിൽ വന്ന മാറ്റങ്ങളെ വായിക്കുന്നതിൽ പാർട്ടിക്കുണ്ടായ വീഴ്ച വലുതാണ്. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും എതിർ തരംഗം കേരളത്തിലുണ്ടെന്ന് മനസ്സിലാക്കാനായില്ല. ഇത്തവണ പോളിംഗ് ശതമാനം എഴുപത്തിയൊന്ന് ശതമാനമായി കുറഞ്ഞപ്പോൾ ഇടതുപക്ഷ വിലയിരുത്തൽ U D F B J P വോട്ടുകളാണ് മരവിച്ചതെന്നാണ്. എന്നാൽ പോളിംഗിന് മുമ്പുള്ള വിലയിരുത്തലും പോളിംഗിന് ശേഷം ബൂത്തുകളിൽ നിന്നുള്ള വിലയിരുത്തലും താരതമ്യപ്പെടുത്തുമ്പോൾ പല മണ്ഡലങ്ങളിലും ഗണ്യമായ തോതിൽ എൽ ഡി എഫ് വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടില്ല എന്ന് കാണാൻ കഴിഞ്ഞു. പോൾ ചെയ്ത വോട്ടുകളിൽ അഞ്ച് മണ്ഡലങ്ങളിൽ ഒഴികെ എല്ലായിടത്തും ഭൂരിപക്ഷം കിട്ടുമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. എന്നാൽ എൽ ഡി എഫ് വോട്ടർമാരെന്ന് കരുതിയ ഒരു വലിയ വിഭാഗം യു ഡി എഫിനും ബി ജെ പിക്കും വോട്ട് ചെയ്തു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് പരാജയം കാണിക്കുന്നത്. എന്തുകൊണ്ട് വിലയിരുത്തലുകൾ പാളുന്നുവെന്നാണ് ഉത്തരം കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഒന്നുകിൽ ജനങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങൾ തങ്ങളുടെ മനസ്സ് തുറക്കാൻ വിസമ്മതിക്കുന്നു. രണ്ടായാലും ഇത് പഴയ പാരമ്പര്യത്തിൽ നിന്നുള്ള വലിയൊരു മാറ്റമാണ്. ഒരു കാര്യം തീർച്ച, ജനങ്ങളുമായുള്ള ജീവൽ ബന്ധം വളരെയേറെ ദുർബലപ്പെട്ടിരിക്കുന്നു. ഇതിന് ജനങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വീഴ്ച സംഘടനാപരമാണ്. വിശ്വാസ്യതയ്ക്ക് ഇടിവ് തട്ടിയിരിക്കുന്നു. അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നകറ്റുന്നു. ഇത് പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും കാണാം. ജനങ്ങളോട് എപ്പോഴും വിനയത്തോടെ വേണം പെരുമാറാൻ. വെള്ളത്തിലെ മീൻ പോലെ ആയിരിക്കണം ജനങ്ങൾക്കിടയിലെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് മാവോയുടെ പ്രസിദ്ധമായ ചൊല്ലുണ്ടല്ലോ. സഹകരണ ബാങ്കുകളുടെ നടത്തിപ്പിനെ മേൽനോട്ടം വഹിക്കുന്നതിലുണ്ടായ ഉദാസീന മനോഭാവം പലയിടത്തും ഗൗരവമായ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. തട്ടിപ്പുകൾ പാർട്ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ്. തദ്ദേശ ഭരണതലങ്ങളിലും അഴിമതി വർദ്ധിക്കുന്നുണ്ട്. തുടർ ഭരണം ഇത്തരത്തിലുള്ള ദൗർബല്യങ്ങളെ ശക്തിപ്പെടുത്തുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സമഗ്രമായ തെറ്റുതിരുത്തൽ രേഖ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അവ എത്രമാത്രം ഫലപ്രദമായി നടപ്പിലാക്കിയെന്ന് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
മുൻകാലത്ത് സർഗാത്മകതയിലും പഠിത്തത്തിലും മുൻനിൽക്കുന്നവർ സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നു. അക്കാലത്തെ ആഗോള ദേശീയ സ്ഥിതിവിശേഷം ഇതിന് കാരണമാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിസത്തിന് കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിലുണ്ടായിരുന്ന അതീശത്വവും ഇതിന് കാരണമാണ്. ഇന്ന് സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിൽ അരാഷ്ട്രീയവൽക്കരണത്തിനാണ് മുൻതൂക്കം. പരമ്പരാഗത മാധ്യമങ്ങളിലല്ല, പുതിയ സാമൂഹ്യ മാധ്യമങ്ങളിലാണ് ഇവരുടെ ലോകം. ഇവിടെയാവട്ടെ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ദുർബലവുമാണ്. ഇവിടെ പറഞ്ഞതൊന്നും പൂർണ്ണമല്ല. പാർട്ടിക്കുള്ളിൽ എല്ലാ തലങ്ങളിലും ഇക്കാര്യങ്ങൾ തുറന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് മുകളിൽ തീരുമാനമെടുത്ത് താഴേക്ക് റിപ്പോർട്ട് ചെയ്യുകയാണ് പതിവ്. ഇത്തവണ അതിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് റിവ്യൂവിന്റെ ഭാഗമായി ഉൾപ്പെടുത്തേണ്ട ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച ഭാഗം താഴത്ത് ജില്ലാ കമ്മിറ്റികളുടെ ചർച്ചകളും നിർദ്ദേശങ്ങളും പരിശോധിച്ച് രൂപം നൽകുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇങ്ങനെ പാർട്ടിക്കുള്ളിൽ മാത്രമല്ല, പാർട്ടി അനുഭാവികളോടും ബന്ധുക്കളോടും തുറന്ന് ചർച്ച ചെയ്യുന്നതിനാണ് തീരുമാനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ ജനങ്ങളുടെ മഹത്തായ ഒസ്യത്താണ്. പാർട്ടിയിലില്ലെങ്കിലും അവർക്കും അഭിപ്രായം പറയാൻ അവകാശമുണ്ട്. അങ്ങനെ നാനാ കോണുകളിൽ നിന്നുണ്ടാകുന്ന വിമർശനങ്ങൾക്കും ചെവികൊടുത്ത് അവയിൽ നിന്ന് ഉൾക്കൊള്ളാവുന്നവ ഏറ്റെടുത്ത് മുന്നോട്ടു പോകും.